അള്ളാഹുവിൻ്റെ ഒരു പ്രത്യേകമായ ഒരു തൗഫീഖ് കൊണ്ടാണ് ഒരു വ്യക്തിക്ക് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രേമിക്കാൻ കഴിയുക. അല്ലെങ്കിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരാൾക്ക് പ്രേമിക്കാൻ കഴിയൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരാൾ പ്രേമിക്കുക എന്ന് പറയുന്നതാണ് അവൻ്റെ വിജയത്തിൻ്റെ നിദാനം. അങ്ങനെ ഒരാളെ കണ്ടാൽ മറുത്തൊന്നും പറയണ്ട, അയാൾ അള്ളാഹുവിൻ്റെ കോടതിയിൽ വിജയിച്ച ആളായിരിക്കും. അള്ളാഹുവിൻ്റെ നിസ്കരിച്ചതുകൊണ്ട് വിധിക്കാൻ പറ്റൂല, നിസ്കരിച്ചത് കൊണ്ട് വിധിക്കാൻ പറ്റൂല. ഒരാൾ നിസ്കരിക്കുന്നത് കൊണ്ട് അവൻ പരലോകത്ത് വിജയിക്കുന്നു വിധിക്കാൻ പറ്റൂല. തല കൊടുത്തിട്ട് ചിന്തിക്കണം. ഒരാൾ നല്ല നിസ്കാരക്കാരനാണ്, ഒരാൾ നോമ്പ് എന്ന് സുന്നത്തും വിളിക്കും, അതുകൊണ്ടും പരലോകത്തെ അയാൾ വിജയിക്കുന്നു വിധിക്കാൻ പറ്റില്ല. എന്തുകൊണ്ട്? ഇത്തരം കാര്യങ്ങളൊക്കെ ഫുറൂഇയ്യാത്താണ്, ശാഖാപരമായ കാര്യങ്ങളാണ്. അത് എപ്പോഴും അള്ളാഹുവിനെ തള്ളിക്കളയാം. നിസ്കാരം അള്ളാഹുവിനെ തള്ളിക്കളയാം. നിസ്കാരം ഒരു അടിസ്ഥാനപരമായ കാര്യമല്ല, അതൊരു ഫുറൂഇയായ കാര്യമാണ്, ഫുറൂഇയ്യാത്താണ്, ശാഖാപരമായ കാര്യമാണ്. ഏറ്റവും അടിസ്ഥാനമായ കാര്യം അള്ളാഹുവിനോടും റസൂലിനോടുമുള്ള പ്രേമമാണ്. എന്നാ പ്രേമിക്കുന്നവർ നിസ്കരിക്കൂലേ? നിസ്കരിക്കാം, നിസ്കരിക്കാതെ ഇരിക്കാം. അങ്ങനെ വലിയ സുന്നത്ത് നിസ്കാരം ഒരാൾക്ക് ഉണ്ടായില്ല, അതേസമയത്ത് അയാൾക്ക് പ്രേമമുണ്ടാവുകയും ചെയ്യും, അങ്ങനെയും വരാം. ഫർദ് നിസ്കാരം നിസ്കരിക്കൂല എന്നല്ല, ഫർദ് നിസ്കാരം നിസ്കരിക്കൂല എന്നല്ല. അങ്ങനെ അധികരിച്ച സുന്നത്തൊന്നും ഇല്ലാത്തൊരു വ്യക്തി മുത്തനബിയുടെ പ്രേമിയാകാം. ലൈസ ഇൻദീ കസ്റത്തു സ്വലാത്തിൻ വലാ സുയാമിൻ വലാകിന്നി ഉഹിബ്ബുല്ലാഹ വറസൂലഹു എന്ന് പറഞ്ഞില്ലേ സ്വഹാബി മുസ്തഫ നബിന്റെ അരികിൽ വന്നിട്ട്, ഫമാ അഅദ്ത ലഹാ, എന്താണ് നീ ഖിയാമത്ത് നാളിന് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ളത് എന്ന് ചോദിച്ചു. മത്തസാ, എന്നാണ് ഖിയാമത്ത് നാൾ എന്നൊരാൾ പുണ്യ റസൂലിനോട് വന്ന് ചോദിച്ചു. അപ്പോൾ പുണ്യ റസൂലിന്റെ മറുപടി ഫമാദ അഅദ്ത ലഹാ, എന്നോ ആകട്ടെ, അതിനുവേണ്ടി നീ എന്താ ഒരുക്കിയത്? അപ്പോൾ അയാളുടെ മറുപടി ലോകപ്രസിദ്ധമായ മറുപടിയാണ് ഈ മറുപടി. ഇത് പറയാത്ത പഠിക്കാത്ത ഒരു പണ്ഡിതനുണ്ടാവില്ല. ഈ ഹദീസ് ഞാൻ അറിയൂല എന്ന് ഒരു മനുഷ്യന് പറയാൻ കഴിയില്ല, ഒരു മുസ്ലിമിന് പറയാൻ കഴിയില്ല. അത്രയും മഷൂറാണ് ഈ ഹദീസ്. ഈ ഹദീസ് നിങ്ങൾ തന്നെ നിങ്ങളെ ജീവിതത്തിൽ ആയിരക്കണക്കായ ഉസ്താദ്മാർ പ്രസംഗിക്കണ കേട്ടിട്ടുണ്ടാവും. അത്രയും മഷൂറാണ് ഈ ഹദീസ്. എന്താണ് നീ ഖിയാമത്ത് നാൾ എന്നോ ആയിക്കോട്ടെ, നീ എന്താണ് ഇതിനു വേണ്ടി ഒരുക്കി വെച്ചത്? അപ്പോൾ അയാളുടെ മറുപടി ലൈസ ഇൻദി കസ്റത്തു സ്വലാത്തിൻ വലാ സുയാമിൻ, എൻ്റെ കയ്യിൽ കൂടുതൽ നോമ്പോ നിസ്കാരമോ ഇല്ല. വലാകിന്നി ഉഹിബ്ബുല്ലാഹ വറസൂലഹു, ഞാൻ അള്ളാഹുവിനെയും റസൂലിനെയും പ്രേമിക്കുന്ന വ്യക്തിയാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി അൽ അൻത മഅ മൻ അഹ്ബബ്ത, നീ ആരെ പ്രേമിച്ചോ അവരുടെ കൂടെ ആയിരിക്കും, പേടിക്കണ്ട. ഇതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ അയാൾ പറഞ്ഞപ്പോൾ ഒരു തിരിച്ചു പറയുന്നില്ല, അങ്ങനെ ഒന്നും പറയണ്ട, എൻ്റെ കയ്യിൽ അത്യാവശ്യം നിസ്കാരം നോമ്പൊക്കെ ഉണ്ട്, കാരണം വഹി ഇറങ്ങുന്ന ആളാണല്ലോ മുഹമ്മദ് മുസ്തഫ. എൻ്റെ കയ്യിൽ ഭംഗി വാക്കൊരു മുജാമല ഒരു ഭംഗി വാക്കൊന്നും പറയണ്ട, ഈ നിസ്കാരം നോമ്പൊക്കെ ഇഷ്ടം പോലെ ഉള്ള ആളാണ്, അതുകൊണ്ട് അങ്ങനത്തെ ഭംഗി വാക്കൊന്നും എൻ്റെ അടുത്ത് വന്ന് പറയണ്ട, അങ്ങനെ പറയണില്ല. എന്തുകൊണ്ട്? ഇത് ഖിയാമത്ത് നാൾ വരെയുള്ള നിയമമാണ്.
അപ്പോൾ അധികരിച്ച സുന്നത്തസ്കാരോ മറ്റോ നോമ്പോ സുന്നത്തോമ്പോ ഒന്നും ഒരാൾക്കുണ്ടായില്ല. അയാൾക്ക് എന്തുണ്ടായി? അള്ളാഹു റസൂലിനോട് പ്രേമം. ഈ പ്രേമം എന്ന് പറഞ്ഞ സാധനം ഉള്ളിൽ കിടക്കുന്നതാണ്. അത് നിസ്കാരമായി വരാം, അത് നോമ്പായി വരാം, അത് പാട്ടായി വരാം, പലതുമായി വരാം, പലതുമായി വരാം. മനസ്സിലാവണ്ട പറഞ്ഞത്? പലതുമായിട്ട് വരാം. പ്രേമം എന്ന് പറഞ്ഞത് ഒരു പ്രേമം എന്ന് പറഞ്ഞ സാധനത്തിന് അതിൻ്റെ മൽഹറിന് ഒരു പരിധി പറയാൻ കഴിയില്ല. ഒരാൾക്ക് തൻ്റെ ഭാര്യയോട് വല്ലാത്ത പ്രേമാണ്, പക്ഷെ അയാളിലൂടെ വാക്കായി അത് പുറത്തു വരില്ല. അയാളിൽ നിന്നതൊരു വാക്കായി പുറത്തു വരില്ല. പ്രേമം വലിയ പ്രേമാണ്, അവളെ കൂടെ ജീവിക്കും. പക്ഷെ എന്തില്ല ഒരു വാക്കായിട്ട് കഴുത്ത് കൂടെ കെട്ടിപ്പിടിച്ച് ഞാൻ എന്നെ പ്രേമിക്കാന്ന് പറയും, അതൊന്നും അയാൾക്കില്ല, അതൊന്നും അയാൾ ചെയ്യുന്നില്ല. അതേ സമയത്ത് കാല് തെറ്റി ഒരിക്കൽ അവൾ കിണറ്റിൽ നിന്ന് താഴേക്ക് വീണു. ആ സെക്കൻഡിൽ ഉമ്മറത്തിരുന്ന് പത്രം വായിക്കണം അയാൾ ഓടി ആ സെക്കൻഡിൽ കിണറ്റിലേക്ക് ചാടി അവളെ രക്ഷപ്പെടുത്തി. അതിനിടയിൽ അയാൾ വെള്ളം കുടിക്കുകയോ അയാൾ മൂക്കും കുത്തി വീഴുകയോ ചെയ്തപ്പോൾ അതിൻ്റെ ഫോഴ്സിൽ ചിലപ്പോൾ അയാളെ മൂക്കിൽ ചെറിവ് കയറുകയും ഇതിൽ അയാൾ മരണപ്പെടുകയും ചെയ്തേക്കാം, വെള്ളം കുടിച്ച് മരിച്ചേക്കാം. അയാൾ നീന്തലറിയുന്ന ആളുമല്ല, അയാൾ ഫയർഫോഴ്സിനെ വിളിക്കാൻ നിന്നില്ല, അയാൾ നാട്ടുകാരെ വിളിക്കാൻ നിന്നില്ല. ഇതെന്താ? ഇത് ഒരു മദ്ഹറ. എന്തിൻ്റെ മദ്ഹറ? ഇത് പ്രേമത്തിൻ്റെ മദ്ഹറ. പ്രേമം വെളിവായതാണ്. ആണ്ടിൽ ഒരിക്കൽ പോലും അവളതിന്ന് രക്ഷപ്പെട്ട് അവനും രക്ഷപ്പെട്ടു. പിന്നെ എല്ലാ ദിവസവും ഉറങ്ങുന്നതിന് മുമ്പ് അവൾ അയാളുടെ കാല് ചുംബിക്കും. ഇത്രത്തോളം നിങ്ങൾക്ക് എന്നോട് ഇഷ്ടമുണ്ടെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. അവ പ്രേമം വെളിവായതേ അല്ല, പക്ഷെ എന്തുണ്ട്? പ്രേമ ഈ വിഡ്ഢികൾ പറഞ്ഞത് നിങ്ങൾ ഏറ്റി നടക്കരുത്. ഇന്നീ പറയണൊക്കെ വിഡ്ഢികൾ പറയുന്ന വർത്താനാണ്. നിസ്കാരം നോമ്പും എന്നും ചിലപ്പോൾ അതൊക്കെ സിത്രാകാം. ഒരു മനുഷ്യന് അള്ളാഹുവിൻ്റെ പ്രേമൊന്നുമില്ല, ഡയറക്റ്റ് എന്നും പള്ളിയിൽ പോകുന്നുണ്ട്, അള്ളാഹു റസൂലിലേക്ക് പ്രേമമില്ലാതിരിക്കാം, അതിൻ്റെ പിന്നിലാക്ക് വേറെ ലക്ഷ്യം ഉണ്ടാവാം. പ്രേമം എന്നത് വെളിവാകാം, വെളിവാകാതിരിക്കാം. ഒരിക്കൽ പോലും ഓള് പിന്നെ ഇയാൾക്കാകട്ടെ ഇനി ഈ വ്യക്തിയെ പറ്റി ഒന്നും കൂടി അടിക്ക് പോയി. ഈ വ്യക്തി, ഈ പെണ്ണ് ജീവിതത്തിൽ ഒരിക്കൽ പോലും കിണറ്റിൽ വീണില്ല, അതുകൊണ്ട് അയാളും കിണറ്റിൽ ചാടിയില്ല. മരണം വരെ ഇവൾ ആക്ഷേപിച്ചുകൊണ്ടേയിരുന്നു, നിങ്ങൾക്ക് എന്നോട് ഇഷ്ടമല്ല, നിങ്ങൾക്ക് എന്നോട് പ്രേമല്ല. ഇയാളുടെ ഉള്ളിൽ കിടക്കുന്ന പ്രേമം ഒരിക്കൽ പോലും വെളിവായില്ല. അത് മഹ്ശറയിലേ മനസ്സിലാവുള്ളൂ. എന്നാലും ഇയാൾക്ക് എന്തുണ്ടാകാം? പറയേ, പ്രേമുണ്ടാകാം.
മനസ്സിലാവുണ്ട് പറഞ്ഞത്? ഒരു മൽഹറിൽ ഒരു കാര്യം വന്നതുകൊണ്ട് അത് പ്രേമമാണെന്നോ ഇനി വരാത്തത് കൊണ്ട് അത് പ്രേമമില്ലാത്തതാണെന്നോ വെളിവ് പറയാനേ പറ്റില്ല. പ്രേമം എന്നത് വേറൊരു വാക്കാണ്. അത് അള്ളാഹു, പ്രത്യേകിച്ച് റസൂലുള്ളാഹിനോടുള്ള പ്രേമം അള്ളാഹു അബ്ദിന്റെ കൽബിലിട്ട് തരിക. ഒരു കാര്യം ഉറപ്പാണ്, അള്ളാഹു ഇഷ്ടപ്പെടാത്ത ഒരാൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രേമിക്കാൻ കഴിയില്ല, ഒരിക്കലും കഴിയില്ല. അയാൾ ഒരിക്കലും വെളിവായില്ല. അയാളെ ഉള്ളിൻ്റെ ഉള്ളിൽ റസൂലുള്ളാഹി എന്ന് പറഞ്ഞ ഒരു സംഭവമാണ് അയാൾക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം. അയാളും അയാളുടെ ചങ്ങാതിയും ഭയങ്കര ഇഷ്ടത്തിലാണ്. പക്ഷെ ഒരിക്കൽ ആ ചങ്ങാതി അയാൾ അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ പരിശുദ്ധ മുഹമ്മദിയത്തിനെ നിസ്സാരപ്പെടുത്തുന്ന വഹാബികളുടെ ഒരു വയലിൽ വെച്ച് വയൽ കേൾക്കുന്നതായി ഈ ചങ്ങാതിയെ കണ്ടാൽ ആ സെക്കൻഡിൽ ആ ചങ്ങാതി അയാൾ ഒഴിവാക്കും. എന്തുകൊണ്ട്? അവിടെ ഇരിക്കണോ നമുക്ക് ചങ്ങായി പറ്റൂല. അപ്പം ആളും സുന്നി തന്നെയാണ്, പിന്നെ അറിയാം മങ്കൂസ് മൗലൂദൊക്കെ ഉള്ള ആൾ തന്നെ. പക്ഷെ ഒരിക്കലും അയാൾ നോക്കുമ്പോൾ വഹാബികളെ വയറ് കേട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അവൻ വന്നപ്പോൾ പറഞ്ഞു, പിന്നെ നമ്മളെ ലോകം ഒഴിവായി. ഞാൻ നല്ല 7 മണിക്ക് അവരെ കൂട്ടത്തിൽ തൊള്ളി നോക്കിയിരിക്കണ കണ്ടതാണ്, അതെനിക്ക് നടക്കൂല. എന്തെങ്ങനെ അയാൾ പറയാൻ കാരണം? അയാൾക്ക് അതിരറ്റ സ്നേഹമാണ്. ആരോട്? മുസ്തഫ നബിയോട്. മുസ്തഫ നബിയുടെ ശഖ്സിയത്തിനെ നിസ്സാരപ്പെടുത്തുന്നവരാണ് വഹാബികൾ. എന്ത് പറഞ്ഞാലും ഒരു നിസ്കരിക്കുന്ന നോമ്പെടുക്കും, താടി നീട്ടൊക്കെ ചെയ്യും. അതൊക്കെ മൽഹറുകൾ മാത്രമാണ്, അതൊക്കെ ളുഹൂറുകളാണ്, അതൊക്കെ പ്രത്യക്ഷങ്ങളാണ്. അതിൻ്റെ ഒക്കെ അപ്പുറത്താണ് ഹബീബ നബിയോടുള്ള പ്രേമം. അത് ഹബീബ നബിയോടുള്ള പ്രേമം എന്ന് പറഞ്ഞാൽ അത് വെളിവാകുന്നൊരു ഘട്ടാണത്. എന്ത്? അതിനെതിരായ ഒരു സംഘത്തിൽ ചേർന്നവനെ അന്ന് സെക്കൻഡിൽ ചങ്ങായിട്ട് ഒഴിവാക്കി വണ്ടി വിട്ടോ, അത് നമുക്ക് നടക്കൂല. മനസ്സിലായില്ലേ? കമ്പനിയുടെ മാനേജറാണ്, അവൻ്റെ കമ്പനിയുടെ മാനേജറാണ്, ഭയങ്കര ഉഷാറുള്ള ആളാണ്. പക്ഷെ ഒരിക്കൽ ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് വെച്ച് അയാൾ ഈ മുതലാളി മാനേജറെ കണ്ടു. പിറ്റേന്ന് രാവിലെ ജോലിക്ക് വന്നപ്പോൾ പറഞ്ഞു, കണക്കൂട്ടിക്കോ പോയിക്കോ, അന്നെപ്പോലത്തെ ഒരാൾ നമ്മളെ കസേര കുത്തിരിക്കാൻ പറ്റില്ല. ഇത് റസൂലുള്ളാഹിനെ നിസ്സാരപ്പെടുത്തുന്ന സംഘത്തിലുള്ള ആളാണ്. ആ സംഘത്തിൽ എന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇന്നലെ അല്ല ഞാൻ ആളല്ല, അല്ല ആളാകണ്ട, പക്ഷെ അവിടെ ഇരുന്നല്ലോ, എനിക്കവിടെ ഇരിക്കാൻ കഴിയൂല. ഈമാളൊരു മനുഷ്യനോട് ഇരിക്കൂല. അതുകൊണ്ട് നമ്മൾ തമ്മിൽ ബന്ധമല്ല. വലിയ മാനേജറാണോ അവനെ കൊണ്ടൊക്കെ ആക്കെ കമ്പനി ഇപ്പോൾ ഞാൻ ഇയാൾക്ക് വിഷയമല്ല. ഇയാൾക്ക് വിഷയം ആരാണ്? റസൂൽ. അത് മഹബത്താണ്. അങ്ങനെയൊക്കെ അതിൻ്റെ കാര്യങ്ങൾ അങ്ങനെയാണ്. ഇമ്മാനോടുള്ള പ്രേമം മൂത്തു. അപ്പോൾ ഒരിക്കൽ ഉമ്മയെ മോശമാക്കി ഭാര്യ പറഞ്ഞു. അപ്പടം കൈക്കുട്ടിച്ചു, മര്യാദക്ക് ഇത് ലാസ്റ്റ് വർത്താനാണ്, മേലാൽ എൻ്റെ ഉമ്മാക്കെതിരായൊരു വാക്ക് പറഞ്ഞാൽ അന്ന് ഈ പടി ഇറങ്ങേണ്ടി വരും, പിന്നെ അങ്ങോട്ട് കയറൂല. എൻ്റെ അമ്മ മോശമാണെങ്കിൽ മോശമായിക്കോട്ടെ, ഇശാര പറയാൻ.
നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? അത് പ്രേമം മൂത്തു. ആരോട്? ഉമ്മയോട്. അതാണ് അസല്. ഉമ്മാകനോട് ഇത്ര പ്രേമുണ്ട് എന്ന് അപ്പോഴാണ് ഓക്കനെ മനസ്സിലായത്. ഒരു കാര്യം, എൻ്റെ ഉമ്മാനെ കുറിച്ച് എൻ്റെ മുന്നേ പറയരുത്. തിരിച്ച് ഓളോട് പ്രേമം മൂത്തു. അങ്ങനെ ഉമ്മയും അവളും തമ്മിൽ കശപിശയായി. അന്ന് രാത്രി ഓളോടോ എന്ത് പറയും? ഞമ്മക്ക് ഇവിടുന്ന് മാറാം, ഈ ജാതി ഉമ്മാൻ്റെ അടുത്ത് സഹിക്കേണ്ട ആവശ്യമില്ല, ഇജ്ജ് പോര്, ഞാൻ നാളെ രാവിലെ നമുക്ക് പോകാം. പിന്നെ ഓൻ പോയി. പിന്നെ ഓളം കൊണ്ട് പോകണമെന്നില്ല, എപ്പോഴെങ്കിലും ഓൻ വന്നു പോകും. ഇത് പ്രേമാണ്. ആരോട് പറയേ? ഭാര്യയോട്. ഈ പ്രേമം എന്ന് പറഞ്ഞത് നമ്മൾ നിർവചിക്കാനേ പറ്റൂല. പ്രേമം പ്രേമാണ്. അത് നിസ്കാരത്തിലല്ല, നോമ്പിലല്ല, താടിയിലല്ല, തലയെക്കെട്ടിലല്ല, ഒന്നുമല്ല. അതൊക്കെ ചില മറകൾ മാത്രമായും നിൽക്കാം. എന്നാ അതൊക്കെ പ്രേമത്തിന്റെ ഭാഗമാവും ചെയ്യാം. പക്ഷെ അത് ഉറപ്പിക്കാൻ പറ്റൂല. മനസ്സിലായില്ലേ? തല കൊടുത്ത് ചിന്തിക്കണം. നമ്മൾ ഈ ആഖിർ സമാനിലാണ് ജീവിക്കുന്നത്. 100 വട്ടം ആലോചിക്കണം. പെടണ്ട, പെടണ്ട, പെടലാണ് ഇന്ന് മൊത്തം പെടലാണ്. ഒക്കെ പെടുത്താണ്, ചതിയാണ്, ഒക്കെ ചതിയാണ്. സാത്താന്റെ നവലോകക്രമം എന്നൊരു പുസ്തകമുണ്ട് ഞാൻ എഴുതിയത്. ഇന്നലെ മിനിഞ്ഞാന്ന് പ്രകാശനം ചെയ്തു. സൗകര്യമുള്ളവർ ആ പുസ്തകം വായിക്കണം. അതൊരു വളരെ എനിക്കറിയുന്ന വിവരത്തിന്റെ 10% ലോകം ഒരു ചതിയാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. നിർബന്ധമായിട്ട് വായിക്കണം, ആ പുസ്തകം വായിക്കണം.